അപ്പോൾ നമ്മൾ കാട്ടപ്പ തേടിയുള്ള യാത്രയാണ്.
തേടിയുള്ള യാത്രയോടുകൂടി ഇങ്ങനെ പോകുകയാണ്.
നോക്കാം എവിടെയുള്ളതെന്നുള്ളത്. തവണ കാണിക്കുമ്പോൾ ശ്രദ്ധിച്ച് കാണണം കേട്ടോ. ഇല കമ്മ്യൂണിസ്റ്റ് പച്ചയാന്നൊന്നും പറഞ്ഞേക്കല്ലേ. ഇതേ നിൽക്കണോ ഗീതേ?
എവിടെ ഇതിന്
നിൽക്കണതാണ് കേട്ടോ. ഇത് സർവ്വസാധാരണമായിട്ട് നമ്മുടെ പറമ്പുകളിൽ കാണുന്ന ഒരിനം അപ്പയാണ്. ഇതിനകത്ത് ചെറിയ മഞ്ഞ പൂക്കളുണ്ടാവും ഈ ചെറുതിൽ കണ്ടോ. ഇതിപ്പം എടുക്കാൻ പാകമാണ്. കർക്കിടകത്തിൽ തളിരായിരിക്കും. ഇതാണ് ഈ പറയുന്ന, ഇത് പശു കഴിക്കുന്ന അപ്പയാണ് കേട്ടോ. അത് ശ്രദ്ധിച്ചോളുക, പശു കഴിക്കണം. വിഷമുള്ള ഇലയൊന്നും പശു കടിക്കില്ല. ഗീത ദേ അതിൻ്റെ കൂമ്പാണ് അല്ലേ നുള്ളണ്ടേ?
ഇതിൻ്റെ കൊമ്പ്
ഇത് തളിരാ, നല്ല തളിരാ അല്ലേ? ഇതേ കണ്ടോ ഈ ഇല. അപ്പം അതേ നമ്മുടെ ഇലകൾ കിട്ടിയിട്ടുണ്ട് ഇവിടെ.
ഇതാണ് നമ്മുടെ ഇല.
ഒരു തോരനുള്ളത് മതി അല്ലേ, അത്യാവശ്യം.
അത് മതി. ഇതും കൊണ്ട് നമ്മൾ അത്യാവശ്യം
പക്ഷേ ഞാൻ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഞാൻ ആദ്യം ഗീത പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല കേട്ടോ. എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പേടിയല്ല, ചില മക്കളൊന്നും എനിക്കിഷ്ടമല്ല ചില ഇലയുടെ. പക്ഷെ ഇത് സൂപ്പറാണ്. വേറെ ഒന്നും വേണ്ട, ചോറിനകത്ത് ഇങ്ങനെ കുഴച്ച് കഴിക്കാൻ നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ.
നമുക്ക് നമുക്കിഞ്ഞി ഉണ്ടാക്കി തോരൻ വെക്കാം.
അപ്പോൾ നമുക്കിനി തോരൻ വയ്ക്കാം. അപ്പോൾ തറയോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ മണ്ണുണ്ടാവും. ഇത് ഒത്തിരി പൊക്കത്തിലൊന്നും ഉള്ള ഒരു ചെടിയല്ല. അപ്പോൾ മണ്ണുണ്ടാവും. നന്നായിട്ട് അലമ്പി കഴുകി അതിൻ്റെ വെള്ളം കളഞ്ഞെടുക്കുക. അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എളുപ്പപ്പണിക്ക് രണ്ട് കാന്താരി ഒരു ഉള്ളിയും കൂടെ ഞങ്ങളിങ്ങോട്ട് ചതക്കുകയാണ് ഇവിടെ. ഓ കണ്ണിലേക്ക് കളിക്കല്ലേ കേട്ടോ. അപ്പം ഇനി എല്ലാവരും പാത്രം വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടല്ലേ ഇവിടെ നേരെ തിരിച്ചാ.
നേരെ തിരിച്ച
ഏത് എളുപ്പപ്പണി കാണിക്കണം കേട്ടോ അതൊക്കെ.
ഞാൻ എളുപ്പാട്ടോ എല്ലാവർക്കും അവരവരുടെ
വെളിച്ചെണ്ണ ഒഴിക്കാം അല്ലേ?
വെളിച്ച
കടുക് വേണ്ടായിരുന്നു അല്ലേ?
കടുവണ്ടോ?
വേണ്ടേ?
ഏയ് ഇതിനകത്തേക്ക്
ഉള്ളിയുടെ പുറത്ത് തേങ്ങ. മഞ്ഞൾപ്പൊടി നമ്മൾ ഇലയിടാം.
മഞ്ഞപ്പൊടി. അപ്പൊ നമുക്കിനി ഇത് ഇടുവാണ്, ഇല ഇടുവാണ്. ഓ
ഓരോരോ ആവശ്യത്തിന് ഉപ്പ്.
അവരവരുടെ ആവശ്യത്തിന് ഉപ്പ്.
അപ്പം നമ്മളൊന്ന് അടച്ചു വെക്കാം. ഇതിനധികം വേവില്ല അല്ലേ?
ഇതിനൊത്തിരി വേവൊന്നുമില്ല, കുറച്ച് വേവുള്ളൂ. ഇനി നമ്മളിങ്ങനെ നിരത്തിയിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നല്ലോണം ഒലർന്ന് കിട്ടണം. അങ്ങനെ ഇവിടെ ചീര തോരൻ റെഡി ആയിട്ടോ.
അപ്പം നമ്മുടെ തോരൻ റെഡിയായി കഴിഞ്ഞു.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം അല്ലേ?
ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യാം.
ഇതുപോലെ ഇല മാറി ആരും ഉണ്ടാക്കി നോക്കരുത് കേട്ടോ.
ഇഷ്ടപ്പെടും നിങ്ങൾക്ക്, ഇഷ്ടപ്പെടാതിരിക്കില്ല. ആരും ഉണ്ടാക്കരുത് കേട്ടോ. ഈ ഇല തന്നെ വയ്ക്കണം, അല്ലാതെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. ഇത് മാത്രം മതിയില്ലേ ചോറിന്?
എന്താ ടേസ്റ്റ് എന്നറിയാമോ അതിന്?